Hello guys, episode number 70, day 69. സാധാരണ ലാലേട്ടൻ്റെ എപ്പിസോഡല്ലേ ഗൈസ്? ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് ആയിരുന്നില്ല. ഇന്ന് ഫാമിലികൾ ചറപറ ബിഗ് ബോസ് ഹൗസിൽ കയറി നിരങ്ങായിരുന്നു ഗൈസ്. ഇന്ന് മൂന്ന് പേരുടെ ഫാമിലിയാണ് അകത്തോട്ട് വന്നത്. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ വരാത്തതിൻ്റെ റീസൺ ലാലേട്ടൻ മിക്കവാറും മൺഡേ എപ്പിസോഡിലായിരിക്കും വരുന്നത്. കാര്യം എന്ന് വെച്ചാൽ May 21 Monday ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. സോ അന്നേരം ലാലേട്ടൻ്റെ ബർത്ത്ഡേ ഒരു ബിഗ് ബോസ് ഹൗസിൽ സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാൻ വെച്ചിട്ടായിരിക്കാം സാറ്റർഡേയും സൺഡേയും നമ്മൾ സാധാരണഗതിയിൽ കാണുന്ന പോലുള്ള എപ്പിസോഡ് കൊടുക്കാഞ്ഞത്. എന്നിട്ട് മൺഡേയിൽ ആരെയും എവിക്റ്റ് ചെയ്യത്തില്ലായിരിക്കും. അത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ച വന്നിട്ട് റസ്മിനെ പറഞ്ഞു വിടാനുള്ള പ്ലാനിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കാണാം. മാത്രമല്ല നാളെ രാവിലെ 8 മണിയാകുമ്പോൾ നമ്മുടെ jafer ikka വരും. jafer ikkaയുടെ വീഡിയോ ഞാൻ വെയിറ്റ് ചെയ്ത് കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. അന്നേരം ഇപ്പോൾ പെട്ടെന്ന് ഇത് പരിപാടി തീർത്തിട്ട് പോയി കിടന്നുറങ്ങിയാൽ എനിക്ക് പെട്ടെന്ന് 8 മണിക്ക് എണീറ്റിട്ട് കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഗൈസ്, അന്നേരം ഇത് എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇനി 8 മണിയാവുമല്ലോ. എന്നിട്ട് ഉറങ്ങുന്നത് ഞാൻ എപ്പോൾ ഉറങ്ങും? അയ്യോ പണി പാളിയോ. എന്തെങ്കിലും ആവട്ടെ ഗൈസ്, കൂടുതലൊന്നും പറയാനില്ല. ഒരു മൂഡില്ലായിരുന്നു ചുമ്മാ വീഡിയോ ചെയ്യാൻ. സീരിയസ്ലി ഒരു രസമില്ല. നമുക്ക് ഇതുകൂടെ ചേർന്ന് നാളെ നമുക്ക് സെറ്റാക്കാം ഗൈസ്. ഞാൻ പോണ കേട്ടോ. അപ്പോൾ ശരി, ബൈ.